Hello, welcome back to our channel. മലയാളത്തിലെ ന്യൂസ് റീഡർമാരുടെ 2025-ലെ വയസ്സെത്രയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യത്തേത് നിഷ പുരുഷോത്തമൻ. മനോരമ ന്യൂസിലെ റിപ്പോർട്ടറാണ് നിഷ. നിഷയുടെ ഇപ്പോഴത്തെ വയസ്സ് 43 ആണ്. സുജയ പാർവതി. റിപ്പോർട്ടർ ചാനലിലെ ന്യൂസ് റീഡറാണ് സുജയ പാർവതി. കേരളത്തിൽ നിരവധി ആരാധകരുള്ള സുജയയുടെ ഇപ്പോഴത്തെ വയസ്സ് 43. ഷാനി പ്രഭാകരൻ. മനോരമ ന്യൂസിൽ വർക്ക് ചെയ്യുന്ന ഷാനിക്ക് നിരവധി ആരാധകരാണ് ഉള്ളത്. ഷാനിയുടെ ഇപ്പോഴത്തെ വയസ്സ് 38. ശ്രീജ ഷാ. ന്യൂസ് 18 കേരളം ചാനലിൽ വർക്ക് ചെയ്യുന്ന ശ്രീജ ശ്യാമിന്റെ ഇപ്പോഴത്തെ വയസ്സ് 43. MV Nikesh Kumar. പ്രമുഖനായ മാധ്യമപ്രവർത്തകനായ നികേഷ് കുമാർ ഇപ്പോൾ മാധ്യമരംഗത്ത് നിന്ന് വിട്ടുനിൽക്കുകയാണ്. അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ വയസ്സ് 51. ശ്രീകണ്ഠൻ നായർ. കേരളത്തിൽ അറിയപ്പെടുന്ന അവതാരകനായ ശ്രീകണ്ഠൻ നായർ 24 ന്യൂസ് ചാനലിൽ മാനേജിംഗ് ഡയറക്ടറും അവതാരകനുമാണ്. അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ വയസ്സ് 65. രജനി വാര്യർ. ഏഷ്യാനെറ്റ് ന്യൂസിലെ റിപ്പോർട്ടറാണ് രജനി വാര്യർ. രജനിയുടെ ഇപ്പോഴത്തെ വയസ്സ് 42. ഡോക്ടർ അരുൺകുമാർ. മാധ്യമരംഗത്ത് തിളങ്ങി നിൽക്കുന്ന വ്യക്തിയാണ് അരുൺകുമാർ. റിപ്പോർട്ടർ ചാനലിൽ വർക്ക് ചെയ്യുന്ന അരുൺകുമാറിന്റെ ഇപ്പോഴത്തെ വയസ്സ് 46. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്കായി ഷെയർ കൂടി ചെയ്യുക. ഇവരിൽ നിങ്ങളുടെ ഫേവറേറ്റായ അവതാരകൻ ആരാണെന്ന് കമൻറ്റ് ചെയ്യൂ. Thank you for watching.